ലോക്സഭയിൽ കേവല ഭൂരിപക്ഷം ഇല്ലാതെയാണ് അധികാരത്തിലെത്തിയതെങ്കിലും തങ്ങളുടെ തീവ്ര വർഗീയ അജണ്ടയുമായി വേഗത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണ് കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ. വർഗീയ അജണ്ടകൾ നടപ്പാക്കുന്നതിൽ കേന്ദ്രത്തിനൊപ്പം വിവിധ സംസ്ഥാനങ്ങളിലെ ബി ജെ പി സർക്കാരുകളും രംഗത്ത് വരികയാണ്. രാജ്യത്തെ വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് വഖഫ് നിയമത്തിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഭേദഗതി നീക്കവും ഉത്തരാഖണ്ഡിലെ ബി ജെ പി സർക്കാർ ഏക സിവിൽ കോഡ് അടിച്ചേൽപ്പിച്ചതും. വർഗീയ നീക്കങ്ങളിൽ നിന്ന് അല്പം പോലും പിന്നാക്കമില്ല എന്നുള്ള സംഘപരിവാർ പ്രഖ്യാപനം തന്നെയാണ് ഇതൊക്കെ. ഇസ്ലാമിക വിശ്വാസികൾ തങ്ങളുടെ സ്വത്തുക്കൾ മതപരമോ ജീവകാരുണ്യപരമോ ആയ ആവശ്യങ്ങൾക്കായി ദാനം ചെയ്യുന്നതാണ് വഖഫ്. വിവിധ സംസ്ഥാനങ്ങളിലെ വഖഫ് ബോർഡുകളാണ് ഈ ഭൂമി കൈകാര്യം ചെയ്യുന്നത്. റെയിൽവേയും പ്രതിരോധ വകുപ്പും കഴിഞ്ഞാൽ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഭൂമി വഖഫ് ബോർഡുകൾക്ക് കീഴിലാണ്. ഒൻപത് ദശാംശം നാല് ലക്ഷം ഏക്കർ ഭൂസ്വത്ത് വിവിധ ബോർഡുകൾക്ക് കീഴിലായുണ്ട്. ഈ സ്വത്തുക്കൾക്കൊക്കെ ഒന്നേ ദശാംശം രണ്ട് ലക്ഷം കോടി രൂപയുടെ വിപണി മൂല്യം കണക്കാക്കപ്പെടുന്നുണ്ട്. ഇതിൽ ഇരുപത്തിയേഴ് ശതമാനവും ബി ജെ പി ഭരിക്കുന്ന യു പിയിൽ തന്നെയാണ്. ബംഗാളിലും പഞ്ചാബിലുമായി ഒൻപത് ശതമാനം വീതം സ്വത്തുണ്ട്. ലക്ഷക്കണക്കിന് ഏക്കർ വഖഫ് സ്വത്തായുള്ളത് എക്കാലവും സംഘപരിവാറിനെ അലോസരപ്പെടുത്തിയിരുന്നു. സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര വഖഫ് കൗൺസിലിനെയും ബോർഡുകളെയും നിയന്ത്രണത്തിൽ കൊണ്ടുവരിക എന്നുള്ള ദീർഘകാല ലക്ഷ്യം സംഘപരിവാറിനുണ്ട്. കേന്ദ്ര വഖഫ് കൗൺസിലിന്റെയും ബോർഡുകളുടെയും ഘടനയിലും മറ്റു വലിയ മാറ്റങ്ങൾ നിർദ്ദേശിച്ചുള്ള നിലവിലെ ഭേദഗതി ബില്ല് സംഘപരിവാർ അജണ്ടയുടെ ഭാഗം തന്നെയാണ്. വഖഫ് കൗൺസിലിലും ബോർഡുകളിലും മുസ്ലിം അല്ലാത്ത രണ്ടുപേരെ നിർബന്ധമായും ഉൾപ്പെടുത്താൻ ഭേദഗതി ബില്ല് നിർദ്ദേശിക്കുന്നുണ്ട്. ഒപ്പം സിഇഒ ആയി വരുന്ന ഉദ്യോഗസ്ഥനും മുസ്ലിം ആകണമെന്ന് നിർബന്ധമില്ല. മുസ്ലിങ്ങളായ എം പിമാർ, എം എൽ എമാർ, ബാർ കൗൺസിൽ അംഗങ്ങൾ, മുതവല്ലിമാർ എന്നിവരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്നവരായിരുന്നു നിലവിൽ വഖഫ് ബോർഡ് അംഗങ്ങളായി നിയമിക്കപ്പെട്ടിരുന്നത്. പുതിയ ഭേദഗതിയിൽ എല്ലാ അംഗങ്ങളെയും സർക്കാർ നാമനിർദ്ദേശം ചെയ്യും. ബിൽ നിയമമാകുന്നതോടെ ബി ജെ പി ഭരണമുള്ള സംസ്ഥാനങ്ങളിൽ സ്വാഭാവികമായി വഖഫ് ബോർഡുകൾ അവരുടെ നിയന്ത്രണത്തിൽ തന്നെയാകും. സ്വതന്ത്ര സ്വഭാവം നഷ്ടമാകും. ഇതോടെ തർക്കത്തിലുള്ള ഭൂമിയും മറ്റും പിടിച്ചെടുക്കാനുള്ള അവസരങ്ങൾ അവർക്ക് ഒരുങ്ങുകയും ചെയ്യും. കഴിഞ്ഞ ഓഗസ്റ്റിൽ ലോക്സഭയിൽ വിവാദ ബിൽ അവതരിപ്പിച്ച ഘട്ടത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ വലിയ എതിർപ്പ് ഉയർത്തിയിരുന്നു. ഇതോടെ ബിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടുകയായിരുന്നു. മുപ്പത്തിയൊന്ന് അംഗ ജെ പി സിയിൽ സർക്കാർ ഭൂരിപക്ഷം ഉറപ്പുവരുത്തി. ജെ പി സി യോഗങ്ങൾ പലപ്പോഴും സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ചെയർമാൻ ജഗദംബിക പാലിന്റെ ഏകപക്ഷീയ നീക്കങ്ങളോട് വിയോജിച്ച പ്രതിപക്ഷ എം പിമാരെ സമിതിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. പ്രതിപക്ഷം കൊണ്ടുവന്ന ഭേദഗതി നിർദ്ദേശങ്ങളെല്ലാം ചെയർമാൻ തള്ളി. ഭരണപക്ഷ എം പിമാർ കൊണ്ടുവന്ന പതിനാല് ഭേദഗതി മാത്രം അംഗീകരിച്ചു. ഭേദഗതി നിർദ്ദേശങ്ങളോടെയുള്ള റിപ്പോർട്ട് ചെയർമാൻ വൈകാതെ സർക്കാരിന് കൈമാറും. ബജറ്റ് സമ്മേളനത്തിൽ തന്നെ ബില്ല് പാസാക്കാനാകും സർക്കാരിന്റെ ശ്രമവും. ഉത്തരാഖണ്ഡിൽ ഏക സിവിൽ കോഡ് നടപ്പാക്കുമെന്ന പ്രഖ്യാപനം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേദിയിൽ തന്നെ ബി ജെ പി നടത്തിയ കാര്യം തന്നെയായിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്രം, കശ്മീരിന്റെ പ്രത്യേക പദവി എന്നിവയ്ക്കൊപ്പം സംഘപരിവാറിന്റെ പ്രധാന അജണ്ടയിൽ ഒന്നായിരുന്നു ഏക സിവിൽ കോഡ്. കഴിഞ്ഞ ദിവസം വിജ്ഞാപനം പുറത്തിറക്കിയതോടെ മതന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെക്കുന്ന ഏക സിവിൽ കോഡ് നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് മാറിയിരിക്കുകയാണ്. മറ്റ് ബി ജെ പി ഭരണ സംസ്ഥാനങ്ങളും വൈകാതെ ഇത് നടപ്പാക്കും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയേറ്റെങ്കിലും തീവ്ര വർഗീയ അജണ്ടകളിൽ നിന്ന് മാറാൻ സംഘപരിവാർ ഒരുക്കമല്ല എന്നതിന്റെ പ്രഖ്യാപനം തന്നെയാണ് വഖഫ് ഭേദഗതി നീക്കവും ഉത്തരാഖണ്ഡിലെ ഏക സിവിൽ കോഡ് നടപ്പാക്കലും എല്ലാം. തെരഞ്ഞെടുപ്പിന് മുമ്പായി രൂപപ്പെട്ട മതനിരപേക്ഷ പാർട്ടികളുടെ ഐക്യം കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനായാൽ മാത്രമേ സംഘപരിവാറിന്റെ വർഗീയ നീക്കങ്ങൾക്ക് തടയിടാൻ സാധിക്കുകയുള്ളൂ.